ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഗാർഡൻ വിശേഷങ്ങളാണ്. അപ്പോൾ ഗാർഡനിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ കുറച്ച് അപ്ഡേഷൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ചെടികൾ വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ആകെ കരിഞ്ഞ് നാശമായൊക്കെ പോയില്ലേ. അപ്പോൾ അതിനെ ഞാൻ തണലത്തേക്ക് മാറ്റി വെച്ചപ്പോഴുണ്ടായ മാറ്റങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ശരിക്കും എന്താ പറയുക, നല്ല ആ ഒരു മാറ്റം നമുക്ക് അറിയാൻ പറ്റുള്ളൂ പറ്റും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒന്നരാടം നല്ല മഴയും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും ആ വെയിലത്ത് വെച്ചപ്പോൾ കരിഞ്ഞു പോയിരുന്ന ചെടികളാണ് കേട്ടോ. ഫിലോഡൻഡ്രോൺ ഒക്കെ ഇത്രയ്ക്ക് എന്താ പറയുക, ഞാൻ വിചാരിച്ചു ഇത്ര ഫിലോഡൻഡ്രോൺ പ്ലാന്റിന് ഇൻഡോർ ആണെങ്കിലും ഇത്രയ്ക്ക് പ്രശ്നം വരുമെന്ന് അറിയില്ലായിരുന്നു. ശരിക്കും പൊള്ളി നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മൾ നമ്മുടെ എന്ത് എന്തോ തീയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക കിച്ചണിലൊക്കെ എന്തെങ്കിലും എടുക്കുമ്പോൾ നമ്മൾ തീയിലൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവിയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ പൊള്ളലേറ്റാൽ എങ്ങനെയാണ്, അതുപോലെ ചെടികൾക്കും ശരിക്കും പൊള്ളലേറ്റ അവസ്ഥയിലായിരുന്നു ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫിലോഡൻഡ്രോണാണ്. ദാ ഈ ആദ്യത്തെ ലീഫുകൾ വരുമ്പോൾ ദാ ഈ ഒരു ഓറഞ്ച് കളറിലേക്ക് വന്നിട്ട് പിന്നെ ദാ ഈ ഒരു ഈ ഗ്രീൻ അല്ല കേട്ടോ, പിന്നെ ഒരു ഒരു വൈറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രീൻ കളറിലേക്ക് ആവും. എന്നിട്ട് ആ ഒരു ചെടിയുടെ ഇതുപോലെ നിറയെ പൊള്ളിയിരിക്കുകയായിരുന്നു. അതിന് ഞാൻ തണലത്തേക്ക് മാറ്റി. തണൽ മീൻസ് ഒട്ടും വെളിച്ചം കിട്ടാത്ത സ്ഥലമല്ല, ഇപ്പോൾ ഗ്രീൻ നെറ്റൊക്കെ അടിച്ചിട്ട് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ നേരിട്ടുള്ള സൂര്യപ്രകാശം ഈ ഫിലോഡൻഡ്രോൺ, കലാത്തിയ, ഗ്ലോണിയ പോലെയുള്ള ചെടികൾക്ക് കിട്ടാതെ എന്താ പറയുക, അത്യാവശ്യം നല്ല സൂര്യൻ്റെ വെളിച്ചം വെളിച്ചമാണ് വേണ്ടത്, വെയിലല്ല. അപ്പോൾ നല്ല പോലെ സൈഡിൽ നിന്നും അതുപോലെ നെറ്റിൻ്റെ ഉള്ളിൽ നിന്നുമൊക്കെ നല്ല പോലെ വെളിച്ചം കിട്ടി നല്ല അടിപൊളിയായിട്ടോ. അന്നെന്തോ എൻ്റെ ഒരു പൊട്ടബുദ്ധിക്ക് കൊണ്ട് വെയിലത്ത് വെച്ചതാണ്. നല്ല എല്ലാ കാര്യങ്ങളും അറിയാവുന്നവർക്ക് ചിലപ്പോൾ ഒരു ഇത് പറ്റില്ലേ. ഞാൻ എന്തോ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു ഗാർഡനൊക്കെ വൃത്തിയാക്കി, പുല്ലൊക്കെ വളർന്നത് നമുക്ക് ഇതിൻ്റെ ഇടയിൽ പറിക്കാം കേട്ടോ. അപ്പോൾ ആ ഗാർഡനൊക്കെ വൃത്തിയാക്കിയപ്പോൾ ഫ്രണ്ട് പോർഷൻ തന്നെയല്ലേ, ആ വരണ വഴിക്ക് തന്നെ അവിടെ വൃത്തിയാക്കിയപ്പോൾ എനിക്ക് അങ്ങനെ വെക്കണം എന്ന് തോന്നി, അങ്ങനെ ഞാൻ കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ. അതുപോലെ ഈ ഒരു സിങ്കോണിയൊക്കെ നോക്കി എത്ര ഫ്രഷായിട്ടാണ് ലീഫുകൾ വരണതെന്ന് നോക്കിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഈ സിങ്കോണി. ഫിലോഡൻഡ്രോണും സിങ്കോണിയാണ് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത വെയിൽ കൊണ്ട് എത്ര വെയിൽ കൊണ്ടാലൊന്നും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് വെച്ചതാണ്. പക്ഷെ ഇതൊക്കെ ശരിക്കും കരിഞ്ഞു പോയിട്ടോ. ഇപ്പോൾ അതാ ലീഫൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ അടുത്ത ഫിലോഡൻഡ്രോൺ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ പോട്ടെ, സിങ്കോണിയം ഇതൊക്കെ കരിഞ്ഞ് ഞാൻ നിങ്ങളന്ന് വെയിലത്ത് വെച്ചപ്പോൾ ഉള്ള ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് ഈ ഒരു ചെടിക്കുണ്ടായ മാറ്റങ്ങളാണ് കേട്ടോ. അതാണ്ട് ഈ ഒരു ചെടിയും ഫുള്ളായിട്ട് പോയതാണ്, ഈ ഒരു ചെടിയും ഫുള്ളായിട്ട് പോകുന്നതാണ്. ഇപ്പോൾ നോക്കി നല്ല ബുഷായിട്ട് നല്ല ഭംഗിയിൽ വളരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുള്ളൊരു ഫിലോഡൻഡ്രോ പോട്ടെ ഫിലോഡൻഡ്രോൺ സിങ്കോണിയാണിത്. ഇപ്പോൾ ദാ അതിൻ്റെ കളറൊക്കെ വന്നിട്ട് നല്ലോണം വെളിച്ചം കിട്ടിയാലാണ് ഫിലോഡൻഡ്രോൺ പ്ലാന്റിനായാലും അഗ്ലോണിമ പ്ലാന്റിനായാലും അതുപോലെ കലാത്തിയക്കായാലും ആ ഒരു ചെടിയുടെ കളർ കേട്ടോ, ഇതുപോലത്തെ പാറ്റേൺ. അല്ലെങ്കിൽ സിങ്കോണിയത്തിനാണെങ്കിൽ ഇപ്പോൾ നല്ല വേരിയേഷൻ കളറൊക്കെ ഇല്ലേ, ഒരു ലൈറ്റ് ഗ്രീൻ, പിങ്ക്, പിന്നെ എന്താ പറയുക light white white milky white milky white ഒക്കെ പോലത്തെ ആ ഒരു കളറൊക്കെ കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ല വെളിച്ചമുള്ളിടത്ത് വെക്കണം കേട്ടോ. അതുപോലെ ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ്. അപ്പോൾ ആ ഒരു ചോക്ലേറ്റ് കളറൊക്കെ കിട്ടണമെങ്കിൽ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെച്ചാലാണ് ഈ ചെടികൾക്ക് അതിൻ്റെ ശരിയായ ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, വെയിലല്ല തണലുമല്ല, നല്ല വെളിച്ചമാണ് കേട്ടോ. നല്ല വെളിച്ചം നമ്മൾ കൊടുക്കുന്ന ഒരു എന്താ പറയുക ക്ലൈമറ്റിന്, ക്ലൈമറ്റല്ല ഒരു എന്താ പറയുക അവർക്ക് കൊടുക്കേണ്ട ഒരു സ്ഥലമുണ്ട്. ഒരുപാട് വെയിൽ കൊള്ളാത്ത അല്ലെങ്കിൽ തീരെ ഒട്ടും എന്താ പറയുക വെളിച്ചം കിട്ടാത്ത ആ സ്ഥലത്തൊന്നും വെക്കാതെ, വെയിലടിക്കാത്തതും എന്നാൽ തീരെ ഇരുട്ട് പിടിച്ച സ്ഥലമല്ലാണ്ട് നല്ല പോലെ വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാലാണ് ഈ ഇങ്ങനെയുള്ള ഇലച്ചെടികൾക്ക് അതിൻ്റെ തനതായ ഭംഗി കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അതുപോലെ ഈ ഇതൊരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മൾ തണലത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ ശരിക്കും ഈ ലീഫിൻ്റെ ഈ ഒരു പാറ്റേൺ ഒന്നും കാണാൻ പറ്റില്ല. ഫുള്ള് ഗ്രീൻ കളറായിട്ട് അതിൻ്റെ ഭംഗി തീരെ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഈ മൂന്ന് പ്ലാന്റുകളും, മൂന്നല്ല നാല് പ്ലാന്റുകളും, എന്താ പറയുക അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ, ഫിലോഡൻഡ്രോൺ, ഇത്രയും മൂന്ന് പ്ലാ നാല് പ്ലാന്റുകൾ നമ്മൾ വെയിൽ കൊള്ളാത്ത എന്നാൽ തീരെ തണൽ തണലത്ത് കൊണ്ട് വെക്കാതെ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്തൊക്കെ കൊണ്ട് വെക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഉദാഹരണമാണ് കാണിച്ചു തന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഓറഞ്ച് കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കൊമ്പിന് ഈ ഒരു ഓറഞ്ച് കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വയ്ക്കണം. ഇത് കണ്ടോ, പൊള്ളിയ ഭാഗമൊക്കെ ഇപ്പോൾ ശരിയായി വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് ശരിക്കും ഫുള്ളായിട്ട് പൊള്ളലേറ്റ ഒരു പ്ലാന്റ് ഇതായിരുന്നു കേട്ടോ. അതിപ്പോൾ ഏകദേശം ഓക്കെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്ത് നെറ്റിൻ്റെ സൈഡ് ഭാഗത്ത് ഒരു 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 സമയം കഴിയുമ്പോഴേക്കും വെയിൽ കിട്ടുന്ന ഒരു ഭാഗമായിരുന്നു നെറ്റിൻ്റെ, എന്താ പറയുക, ഈ ഒരു ഭാഗം കേട്ടോ. ഈ ഒരു ഭാഗം നെറ്റ് ഇതാ ഇവിടം വരെ ഉള്ളൂ. പിന്നെ അവിടെ നിങ്ങളുടെ ആ സൈഡിൽ നിന്ന് എന്താ പറയുക വെയിലടിക്കുമായിരിക്കും. അപ്പം ഞാൻ അടിക്കുമായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു സൈഡിലാണ് കലാത്തിയേനെ വിളിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ഈ അരികത്തിപ്പോൾ ബിഗോണിയ വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം കുറച്ചീശെ ഇത് കിട്ടുള്ളൂ, എന്താ പറയുക വെയിൽ കിട്ടുള്ളൂ. അപ്പോൾ ബിഗോണിയക്ക് ഈ ഈ ഒരു സൈഡിൽ നിന്നുള്ള വെയിൽ പ്രശ്നമില്ല. പിന്നെ ഇത് കോമൺ ആയിട്ട് കാണുന്ന ബിഗോണികളാണ്. ഈ ബിഗോ ബിഗോണികളും അത്ര പെട്ടെന്ന് അങ്ങനെ എന്താ പറയുക, ചീത്തയായി പോണ ബിഗോണികളല്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ കലാത്തിയ വെച്ചപ്പോൾ ലീഫൊക്കെ ഇത് കണ്ടില്ലേ, ഈ ലീഫൊക്കെ ഫുള്ള് കരിഞ്ഞ് അത് ഇവിടെ ഇതുപോലെ ഇതുപോലെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ നല്ല ഫ്രഷായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ലീഫൊക്കെ കാണാനായിട്ട് എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതും അതുപോലെ തന്നെ നല്ല ഇത് നിൽക്കുന്നുണ്ട്. പിന്നെ ദാ ഇതൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്ത ഒത്തിരി നമ്മുടെ ഗാർഡനിലേക്ക് അല്ല ഗാർഡനിലേക്ക് ചാനലിലേക്ക് ഗാർഡനിലേക്ക് തന്നെയാണല്ലേ ചാനലെന്ന് പറയുമ്പോൾ എൻ്റെ ഗാർഡനല്ല എൻ്റെ ചാനൽ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ഒത്തിരി പുതിയ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോഴും എന്താ പറയുക, നമ്മൾ ഞാൻ ഞാൻ എൻ്റെ വിചാരം ഇതിങ്ങനെ ഓരോ പ്രാവശ്യം കാണിക്കുമ്പോഴും ഈ ചെടികളെക്കുറിച്ച് അറിയാത്തവരാരും തന്നെ ഇല്ല എന്നാണ്. പക്ഷെ ഒത്തിരി പേർക്ക് ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഓരോ വീട്ടമ്മമാർ ഓരോ പുതിയ ചെടികളൊക്കെ മേടിക്കാൻ വേണ്ടി നഴ്സറിയിലൊക്കെ പോകുന്ന കാണുമ്പോൾ അവർക്ക് ഈ ചെടികളുടെ പേരൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ അങ്ങനെ പുതിയതായിട്ട് ഗാർഡൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി വീട്ടമ്മമാർ ഇങ്ങനത്തെ ചാനലുകളൊക്കെ കാണാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു കുഞ്ഞറിവ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചത് ഇതാണ്. വെയിലത്ത് വെച്ചപ്പോഴുള്ള എൻ്റെ ചെടികളുടെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അത് തിരിച്ച് വെളിച്ചമുള്ള ഭാഗത്ത് വെക്കുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളതും കൂടി അതിൻ്റെ ഒരു എന്താ പറയുക അവസ്ഥ, ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ നിങ്ങളെ കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല മാറ്റമില്ലേ, നല്ല ഭംഗിയില്ലേ എല്ലാ ചെടികൾക്കും അതിൻ്റെ ആ ഒരു ഭംഗി ഇപ്പോഴാണ് കണ്ടു തുടങ്ങി കേട്ടോ. വെയിലത്തൊക്കെ വെച്ചാൽ അല്ലെങ്കിൽ സൈഡിൽ നിന്നായാലും കലാത്തിയൊക്കെ വെയിലടിച്ചാൽ അരികു ഭാഗമൊക്കെ കരിഞ്ഞ് അതിൻ്റെ ഇലയുടെ ഭംഗി തന്നെ പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ കലാത്തിയുടെ ഭംഗി പോയി. പിന്നെ അതിനെ എന്താ പറയുക, കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമാവും. ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കുമ്പോഴാണ് കലാത്തികൾക്ക് നല്ല. അതുപോലെ തന്നെ ഫിലോഡൻഡ്രോൺ പ്ലാന്റിനായാലും അഗ്ലോണിമ പ്ലാന്റിനായാലും ആ ഒരു ഭംഗി കിട്ടുക. അഗ്ലോണിമയ്ക്ക് ഇത്തിരിയും കൂടി എന്താ പറയുക, എല്ലാവർക്കും ഒരു കുറച്ചീശെ കുറച്ച് നിന്നിട്ടാണ്. അഗ്ലോണിമയ്ക്ക് ഒട്ടും വെയിലടിക്കണ്ട, ചെറിയൊരു വെളിച്ചം മതി. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യണതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെളിച്ചം കാണിച്ചാൽ മതി. അതിലും ഇത്തിരിയും കൂടി കുഴപ്പമില്ല കലാത്തിയയ്ക്ക്. കലാത്തിയയ്ക്ക് കുറച്ചെങ്കിലും എന്താ പറയുക, സൈഡിൽ നിന്നൊക്കെ എന്താ പറയുക, ഇത്തിരിയും കൂടി വെയിൽ, വെയിലല്ല വെളിച്ചം കൂടുതൽ എന്താ പറയുക കലാത്തിയയ്ക്കും അതുപോലെ തന്നെ ഫിലോഡൻഡ്രോണിനും വേണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ആ ഒരു കളറ് നല്ല ശരിക്ക് കിട്ടുള്ളൂ. പിന്നെ അഗ്ലോണിമയ്ക്ക് ഒട്ടും വെള്ളം കൂടാൻ പാടില്ല. കലാത്തിയയ്ക്ക് നന്നായിട്ട് നനയ്ക്കൽ ആവശ്യമാണ് കേട്ടോ. അഗ്ലോണിമയ്ക്ക് വേനൽക്കാലത്ത് നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നനയ്ക്കണം. ആ ഒരു മണ്ണിൽ തൊട്ട് നോക്കിയിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ പോട്ടി മിക്സൊക്കെ കറക്റ്റാണ്. ഹാർഡായിട്ടുള്ള പോട്ടി മിക്സ് അല്ല, ലൂസായിട്ടുള്ള പോട്ടി മിക്സൊക്കെ ആണെങ്കിൽ നമ്മൾ തൊട്ട് നോക്കിയിട്ട് നനയ്ക്കുക. ഞാൻ ഇപ്പോൾ ഡെയിലി നനയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നനയ്ക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചുമ്മാ ലീഫിൻ്റെ മുകളിൽ കൂടെ അല്ലെങ്കിൽ തൂളിച്ച് അങ്ങോട്ട് പോകും. അതുകൊണ്ട് എന്നും ഞാൻ അഗ്ലോണിമയ്ക്ക് നനയ്ക്കുന്നുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണെന്നും അതിൻ്റെ ആ ഒരു ഇതെങ്ങനെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ചകിരിച്ചോറൊക്കെ കൂടുതലിട്ട് വെക്കുന്ന ആൾക്കാർ നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക. പക്ഷേ കലാത്തിയൊക്കെ അങ്ങനെയല്ല, എത്ര നനച്ചാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് വെള്ളം വേണ്ട ചെടിയാണ് കലാത്തിയ കേട്ടോ. അങ്ങനെ പണ്ടൊക്കെ ഞാൻ കലാത്തിയയ്ക്ക് അങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അതിനൊരു ഉഷാറ് തോന്നാറില്ല. പക്ഷെ ഇപ്പം ഞാൻ നന്നായിട്ട് കലാത്തിയയ്ക്ക് വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം ഒഴിക്കും. അതുപോലെ ബിഗോണിയയ്ക്ക് അത്രയും വെള്ളം വേണ്ട കേട്ടോ. ബിഗോണിയയ്ക്ക് നമ്മൾ അഗ്ലോണിമ പോലെ തന്നെ സൂക്ഷിച്ച് അതിൻ്റെ പോട്ടി മിക്സിൻ്റെ ആ ഒരു സ്ട്രക്ചർ അനുസരിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഫിലോഡ്രൻഡ്രോണിനും അതുപോലെ വെള്ളത്തിൻ്റെ എത്ര വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് ചീഞ്ഞു പോണ ചെടിയല്ല ഫിലോഡ്രൻഡ്രോൺ. പക്ഷേ വെയിൽ കൊണ്ടാൽ ഇതാ നേരത്തെ കാണിച്ച ആ ഒരു പ്ലാന്റിൻ്റെ അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കണ്ടല്ലോ എൻ്റെ ചെടികളിലുണ്ടായ മാറ്റങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ ലൈക്കിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.